പ്രിയ പ്രേക്ഷകരെ, അടുത്ത ഒരു ബെല്ലോടുകൂടി വേദിയിൽ നാടകം ആരംഭിക്കുന്നു. അകാല പ്രജകൾ, ഇവർ ആദ്യ വിശുദ്ധർ. മന്ത്രിമുഖ്യ, സേനാധിപ, ഏ മന്ത്രിമുഖ്യ, ഇവിടെ ആരുമില്ലേ?
പ്രഭു,
ജ്യോതിശാസ്ത്രജ്ഞന്മാർ, കള്ളക്കൂട്ടങ്ങൾ എനിക്ക് യെരൂശലേമിനും പരിഭ്രാന്തി നൽകി ഓടി ഒളിച്ചിരിക്കുന്നു. ഇനിയും അവരെ കാത്തിരിക്കുന്നതിൽ അർത്ഥമില്ല.
അങ്ങ് ആകെ കോപത്തിലാണല്ലോ.
അതേ മന്ത്രി, യഹൂദിയായിലെ നാലിലൊരു ഭാഗത്തിന്റെ അധിപനായി ഹെരോദാസിന്റെ കൽപ്പനയാണിത്.
എന്താണ് പ്രഭു?
ബെത്ലഹേമിന്റെ അതിരുകളോളം ചെന്ന് 2 വയസ്സും അതിന് താഴെ പ്രായമുള്ള എല്ലാ ആൺകുട്ടികളെയും ഇന്ന് തന്നെ കൊന്നൊടുക്കണം.
പ്രഭു, ഇങ്ങനൊരു കൽപ്പന?
എന്താ വിചിത്രമായി തോന്നുന്നുണ്ടോ? എങ്കിൽ കേട്ടോളൂ, വിചിത്രമായ സംഭവങ്ങൾ വരും കാലത്ത് നടക്കാതിരിക്കാനാണ് ഇങ്ങനെ ഒരു കൽപ്പന.
അങ്ങയുടെ കൽപ്പനയാണിത്. മന്ത്രി എന്ന നിലയിൽ നിർവഹിക്കേണ്ട കടമയുമുള്ളവനാണ് ഞാൻ. എങ്കിലും ഈ ചെറുപ്രായത്തിൽ കുട്ടികളെ കൊന്നു കളയുവാൻ തക്കവണ്ണം എന്ത് തെറ്റാണ് പ്രഭു അവർ ചെയ്തത്?
തെറ്റും ശരി, എന്റെ തീരുമാനങ്ങളാണ് എനിക്ക് ശരി. ജ്യോതിശാസ്ത്രജ്ഞന്മാർ അവർ ഇന്നലെ ഇവിടെ വന്നത് വെറുതെ അല്ല മന്ത്രി മുഖ്യ. യഹൂദന്മാരുടെ രാജാവ് ബെത്ലഹേമിൽ ജാതനായി പോലും കിഴക്ക് ദർശിച്ച നക്ഷത്രത്തെ അടയാളമാക്കി കാണുവാൻ വന്നവരാണവർ. അങ്ങനെ ഒരു ജനനമുണ്ടെങ്കിൽ അത് എന്റെ നാശത്തിനാണ്. പ്രധാനാചാര്യന്മാരെ ഞാൻ രഹസ്യമായി വിളിച്ച് അന്വേഷിച്ചു. അവരും പറയുന്നത് യഹൂദന്മാരുടെ രാജാവ് ജാതനാകുന്നത് ബെത്ലഹേമിൽ നിന്ന് തന്നെയെന്നാണ്. ജ്ഞാനികൾ നൽകിയ കാലം കണക്ക് കൂട്ടിയാൽ 2 അല്ലെങ്കിൽ അതിൽ താഴെയോ മാത്രമാണ് ശിശുവിന്റെ പ്രായം. അതുകൊണ്ട് ഒരേ ഒരു മാർഗം, ഒരേ ഒരു കൽപ്പന, വധം, ശിശുവധം.
അതെ പ്രഭു, ഞാനും ഗ്രഹിച്ചിരുന്നു ന്യായപ്രമാണത്തിൽ ബെത്ലഹേമിൽ നിന്നുണ്ടാകുവാൻ സാധ്യതയുള്ള ഈ പിറവിയെക്കുറിച്ച്.
പ്രഭു, അങ്ങയുടെ ആകുലത ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ ഒരു ദിവസം കൊണ്ട് ഈ ഉത്തരവ് എങ്ങനെ സാധ്യമാകും? ഇത്രയേറെ ഭവനങ്ങളുള്ള നമ്മുടെ ദേശത്ത് നിന്ന് അങ്ങയുടെ ആവശ്യപ്രകാരമുള്ള കുട്ടികളെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ.
എങ്ങനെയെന്നോ ഏതെന്നോ എനിക്കറിയില്ല. അമാന്തിച്ചും ആലോചിച്ചും നിൽക്കുവാൻ നേരമില്ല. എൻ്റെ യഹൂദാദേശത്തിന്റെ നാശത്തിനായി ഒരു പിറവി ഉണ്ടായിക്കഴിഞ്ഞു. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം മുന്നേ ആ ജീവൻ എടുക്കണം. വളരാൻ അനുവദിച്ചുകൂടാ. ചെല്ല്, നിനക്കാവശ്യമായ സന്നാഹങ്ങളെ ഒരുക്ക്, വേഗം.
അവിടുത്തെ ഉത്തരവ് പോലെ പ്രഭു. അങ്ങയുടെ ആകുലത മാറ്റുവാൻ സേന പ്രതിജ്ഞാബദ്ധരാണ്. ഞങ്ങളിതാ പുറപ്പെടുന്നു.
സേനാധിപ, നിൽക്കൂ. ആ ജ്യോതിശാസ്ത്രജ്ഞന്മാർ അവർ എന്നെ അവഹേളിച്ച് കടന്നു കളഞ്ഞവരാണ്. അവർക്കായുള്ള തിരച്ചിലും തുടങ്ങിക്കോളൂ.
ഉത്തരവ് പ്രഭു.
ആമോൻ, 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 വാതിൽ തുറക്കൂ. ഇത് ഞാനാണ്, ആമോൻ.
ആരാണ് ആരാണ് ഈ സമയത്ത്?
ആമോൻ, എലിയൂദാണ്. വേഗം വാതിൽ തുറക്കൂ.
എലിയൂത്ത്, എലിയൂത്ത്, എന്തു പറ്റി നിനക്ക്?
ആമോൻ, എനിക്ക് കുറച്ച് വെള്ളം തരൂ. വേഗം വേഗം ആ വാതിൽ അടയ്ക്കൂ.
നിനക്ക് എന്താണ് സംഭവിച്ചത് എലിയൂത്ത്? നീ ഓടിക്കിതച്ചാണല്ലോ വരുന്നത്.
കൂട്ടുകാരാ, നീയും നിന്റെ കുടുംബവും ഇന്ന് വലിയൊരു ആപത്തിലാണ്.
ആപത്തിലോ? നീ എന്താണ് ഈ പറയുന്നത്?
അതെ, ഇന്നലെ നിന്റെ വീട്ടിലുണ്ടായ സന്തോഷം നിന്റെ കുഞ്ഞിനെ വധിക്കുവാൻ ഹെരോദാ രാജാവ് ഉത്തരവിട്ടിരിക്കുന്നു.
നിനക്കെന്താ ഭ്രാന്താണോ?
ഞാൻ പറഞ്ഞത് സത്യമാണ് ആമോൻ. നിന്റെ കുഞ്ഞ് മാത്രമല്ല, ഈ യഹൂദ രാജ്യത്തെ 2 വയസ്സും അതിന് താഴെയുള്ള എല്ലാ പൈതങ്ങളും ഇന്ന് വധിക്കപ്പെടും.
എലിയൂത്ത്, നിനക്കെന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ട്. ഹെരോദായ്ക്ക് ഈ പിഞ്ചു പൈതങ്ങളെ വധിച്ചിട്ട് എന്ത് കിട്ടാനാണ്?
ആമോൻ, ഞാൻ പറയുന്നത് നീ ഒന്ന് വിശ്വസിക്ക്. കൊട്ടാരത്തിൽ സേനാഗണങ്ങൾ അടക്കം പറയുന്നത് കേട്ടിട്ടാണ് ഞാൻ വരുന്നത്. ഹെരോദായുടെ ഉത്തരവ് നടപ്പാക്കുവാനുള്ള നടപടികൾ അവർ തുടങ്ങിക്കഴിഞ്ഞു.
നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല കൂട്ടുകാരാ.
യഹൂദന്മാരുടെ രാജാവായി ഒരു പൈതൽ ബെത്ലഹേമിൽ പിറന്നുവെന്ന് ജ്യോതിശാസ്ത്രജ്ഞന്മാരാൽ ഹെരോദാവിന് അറിവ് ലഭിച്ചിരിക്കുന്നു. ആ പൈതൽ ഹെരോദാവിനും അവന്റെ സാമ്രാജ്യത്തിനും ഭീഷണിയാണ് പോലും. പൈതലിനെ കാട്ടിക്കൊടുക്കാമെന്ന് പറഞ്ഞ ശാസ്ത്രികൾ ഓടി ഒളിച്ചു അത്രേ. ആ പൈതലിനെ കണ്ടെത്താൻ സാധിക്കാത്തതിനാൽ ബെത്ലഹേമിന്റെ കൂട്ടക്കരച്ചിലിന് ഹെരോദാവ് ഉത്തരവിട്ടിരിക്കുന്നു. ദുഷ്ടൻ!
ഈ ഉത്തരവ് നീതിയല്ല.
എന്റെ പൈതലിനെ ഹെരോദാ സേനയുടെ വാളിന് മുന്നിൽ ഇട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല.
നിനക്ക് സേനാധിപനെയും അവന്റെ കൂട്ടാളികളെയും ശരിക്കറിയില്ല. ദുഷ്ടന്മാരാണവർ. ആ അധർമ്മശക്തികൾക്ക് മുന്നിൽ നമുക്ക് പിടിച്ചു നിൽക്കുവാൻ സാധിക്കില്ല.
ഞാൻ ഇനി എന്തു ചെയ്യും ഏലിയൂത്ത്?
ഒരു മാർഗം, ഒരേ ഒരു മാർഗം, പലായനം. പലായനമല്ലാതെ മറ്റൊരു മാർഗവുമില്ല കൂട്ടുകാരാ.
ഇനിയും പേറ്റുന്നോ മാറാത്ത അമ്മയെയും ഈ ചോരക്കുഞ്ഞിനെയും കൊണ്ട് ഞാൻ എവിടേക്ക് പോകാനാണ്? എങ്ങനെ പോകാനാണ്?
ഇനിയുള്ള സമയങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. സേനകൾ ഈ വീട്ടിലേക്ക് എത്തിച്ചേരുവാൻ അധിക സമയം എടുക്കില്ല. വേഗം വേഗം ഇറങ്ങും കൂട്ടുകാരാ.
മാർഗമില്ല, മറ്റൊരു മാർഗവുമില്ല. എന്റെ ശലോമിയോട് ഞാനിതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും ദൈവമേ? ശലോമി, നമ്മുടെ കുഞ്ഞ് ഇന്ന് വലിയൊരാപത്തിലാണ്. ഹെരോദ രാജാവ് ദേശത്തെ 2 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ഇന്ന് തന്നെ കൊന്നൊടുക്കണമെന്ന് ഉത്തരവിറക്കിയിരിക്കുന്നു. എന്തിനാണെന്നോ ഏതിനാണെന്നോ വിവരിക്കാനുള്ള സമയം എനിക്കില്ല. എത്രയും വേഗം നമുക്ക് ഈ ദേശം വിട്ടു പോകണം. നീ വേഗം കുഞ്ഞിന് സംരക്ഷണത്തിനാവശ്യമുള്ള ചേലകളും മറ്റുമൊരുക്കി കുഞ്ഞിനെ എടുത്തിട്ട് വരൂ.
എന്താണ് ഈ പറയുന്നത്? ഇവിടെ വിട്ടു പോകാനോ? എങ്ങോട്ട്?
സലോമി, ആമോൻ പറഞ്ഞത് സത്യമാണ്. നിങ്ങൾ പോകുന്ന വഴിക്ക് ആമോൻ തെളിവായി എല്ലാം നിനക്ക് പറഞ്ഞു തരും. ഇപ്പോൾ നീ അവന്റെ വാക്കുകൾ മാത്രം കേട്ടനുസരിക്കുക.
ഞാൻ പറയുന്ന ഒന്ന് കേൾക്കൂ. നമുക്ക് മുന്നിൽ അധികം സമയമില്ല. ചെല്ലേ, ചെന്ന് കുഞ്ഞിനെ എടുത്തിട്ട് വരൂ.
അയ്യോ, എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞ്.
കൂട്ടുകാരാ, ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നത് ആപത്താണ്. ജോലിക്കിടയിലാണ് ഞാൻ കൊട്ടാരത്തിൽ നിന്നും ഇറങ്ങിയത്. എനിക്ക് എത്രയും വേഗം തിരിച്ചെത്തണം. ഞാൻ പോകുന്നു, ഞാൻ പോകുന്നു. നീ സൂക്ഷിച്ചു പോകണം.
എലിയൂത്ത്, എലിയൂത്ത്, സലോമി, നമ്മളിനി എന്ത് ചെയ്യും? അവൻ നമ്മുടെ വീട് ലക്ഷ്യമാക്കി തന്നെയാണ് വരുന്നത്. എവിടെ ഒളിക്കും നമ്മൾ? സലോമി, നിന്നെയും കുഞ്ഞിനെയും നമ്മുടെ വീടിന് പുറകിലുള്ള പാറക്കൂട്ടങ്ങൾക്കിടയിൽ ഞാൻ ഒളിപ്പിക്കാം. അതിനുള്ളിലെ ആ ചെറിയ ഗർത്തത്തിൽ ഒളിച്ചാൽ പെട്ടെന്ന് ആർക്കും കണ്ടുപിടിക്കാൻ കഴിയില്ല. അവർ വരട്ടെ, എന്തെങ്കിലും പറഞ്ഞ് ഞാൻ അവരെ തിരിച്ചയച്ചുകൊള്ളാം. നമ്മുടെ കുഞ്ഞ് ഉണർന്ന് കരയാതിരിക്കാൻ നീ ശ്രദ്ധിക്കണം.
എന്താടാ ഈ രാത്രി നിനക്ക് ഉറക്കമൊന്നുമില്ലേ?
അടിയൻ കുതിരക്കുളമ്പടി ശബ്ദം കേട്ട് ഉണർന്നതാണ് അങ്ങുന്നേ.
എന്നിട്ട് കുളമ്പടി ശബ്ദം കേട്ട് നിന്റെ കുഞ്ഞുണർന്നോടാ? എന്താടാ ഞാൻ ചോദിച്ചത് നീ കേട്ടില്ല എന്നുണ്ടോ?
അവൻ ഇനി ഉണരില്ല അങ്ങുന്നേ.
അതെന്താ? അതെന്താ നീ അങ്ങനെ പറഞ്ഞേ?
അതങ്ങനെ എൻ്റെ കുഞ്ഞ് പ്രസവിച്ച് നാഴികയ്ക്കുള്ളിൽ മരിച്ചുപോയി. കൂടെ അവൻ്റെ അമ്മയും.
സേനാധിപ, അവന്റെ മുഖത്ത് എന്തോ ഒരു കള്ളലക്ഷണം.
അതെ, ഇവൻ എങ്ങനെയോ രാജാവിന്റെ ഉത്തരവ് അറിഞ്ഞിരിക്കുന്നു. ഓ, അപ്പോ നിന്റെ കുഞ്ഞു മരിച്ചു, കൂടെ നിന്റെ ഭാര്യയും. എന്നിട്ട് അതിന്റെ വിഷമമൊന്നും നിന്റെ മുഖത്ത് കാണുന്നില്ല. പകരം നല്ല ഭയമുണ്ട് താനും.
അങ്ങുന്നേ, അങ്ങുന്ന് എന്താണ് ഈ പറയുന്നത്? എന്തിനാണ് ഈ രാത്രിയിൽ അങ്ങുന്ന് എന്നെ തേടി വന്നിരിക്കുന്നത്?
ഞാൻ നിന്നെ തേടി വന്നതല്ല, നിന്റെ കുഞ്ഞിനെ തേടി വന്നതാണ്. അത് നിനക്ക് നല്ലതുപോലെ അറിയാം.
കുഞ്ഞിനെയോ? അവൻ മരിച്ചുപോയി എന്ന് ഞാൻ പറഞ്ഞില്ല അങ്ങുന്നേ.
സേനാധിപ, ഇവൻ അഭിനയിക്കുകയാണ്. രാജാവിന്റെ ഉത്തരവ് ഇവനാരോ ചോർത്തി കൊടുത്തിരിക്കുന്നു.
ഉത്തരവോ? എന്താണ് നിങ്ങൾ ഈ പറയുന്നത്?
മതി നിന്റെ അഭിനയം. ഇപ്പോൾ നീ സത്യം പറഞ്ഞാൽ എന്റെ ഈ വാളിൽ നിന്റെ പൈതലിന്റെ രക്തം മാത്രം തീണ്ടിയാൽ മതി. അതല്ല, മറിച്ചാണെങ്കിൽ മരിച്ചു പോയെന്ന് നീ പറയുന്ന നിന്റെ ഭാര്യ അടക്കം കുടുംബത്തിലെ ഒരാൾ പോലും അവശേഷിപ്പിക്കാതെ കൊന്നൊടുക്കും ഞാൻ.
ഞാൻ പറയുന്നത് സത്യമാണ് അങ്ങുന്നേ. എന്റെ കുഞ്ഞ് മരിച്ചു, എന്റെ കുഞ്ഞ് മരിച്ചു, എന്റെ കുഞ്ഞ് മരിച്ചു.
നിർത്താ നിന്റെ കള്ളക്കരച്ചില്. സത്യം പറഞ്ഞോ, നീ നിന്റെ കുഞ്ഞിനെയും ഭാര്യയും എവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? പറ.
അവൻ മരിച്ചുപോയി. അവനില്ലാതെ ഈ ലോകത്തിൽ എനിക്ക് ജീവിക്കണ്ട. നിങ്ങൾ എന്നെയും കൊന്നുകൊള്ളൂ.
ഇവൻ പറയുന്നത് കള്ളമാണ് പ്രഭു, എനിക്കുറപ്പാണ്. നമ്മളിവൻ പറഞ്ഞത് വിശ്വസിച്ചു എന്ന മട്ടിൽ മാറി നിൽക്കാം. ഒരാളെ രഹസ്യമായി അവനെ നിരീക്ഷിക്കാൻ നമുക്ക് നിർത്താം.
ഇപ്പോൾ ഞങ്ങൾ പോകുന്നു. പക്ഷേ നീ പറഞ്ഞത് കള്ളമാകല്ലേ എന്ന് നീ പ്രാർത്ഥിച്ചോളൂ. നിന്റെ ആയുസിന്റെ ബലത്തിനത് ഉപകരിക്കട്ടെ. കൂട്ടരെ, വരുവിൻ.
അവർ നിങ്ങളെ ഒരുപാട് ഉപദ്രവിച്ചു അല്ലേ?
അത് സാരമില്ല സലോമി. എന്റെ ജീവൻ പോയാലും എന്റെ കുഞ്ഞിന്റെ ജീവൻ ആ ദുഷ്ടന്മാരുടെ കയ്യിൽ ഞാൻ കൊടുക്കില്ല.
ദൈവമേ, എന്തൊരു വിധിയാണിത്!
ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നിന്നെയും കുഞ്ഞിനെയും വാക്കുകൾ കൊണ്ടെങ്കിലും എനിക്ക് കൊല്ലേണ്ടി വന്നു. ഓ, ഹെരോദാസേനകൾ കഴുകന്മാരാണ്. എന്റെ വാക്കുകളെ അവർ വിശ്വസിച്ചതായി കരുതുന്നില്ല. ഇനിയും ഇനിയും ഇവിടെ തുടരുവാൻ നമുക്ക് സാധിക്കില്ല. എത്രയും വേഗം നമുക്ക് ഇവിടെ നിന്ന് പോകണം സലോമി. സലോമി, നീ ധൈര്യപ്പെട്ടേ മതിയാക്കൂ.
എനിക്കറിയാം, എനിക്ക് തീരെ വയ്യ. എങ്കിലും ഞാൻ വരാം.
കഴിഞ്ഞ രണ്ട് രംഗങ്ങൾക്കും നിങ്ങൾ നൽകിയ അകമഴിഞ്ഞ പ്രോത്സാഹനത്തിനും പിന്തുണയ്ക്കും നന്ദി അറിയിച്ചുകൊണ്ട് അടുത്ത ഒരു രംഗത്തോടുകൂടി ഈ നാടകം ഇവിടെ അവസാനിക്കുന്നു. അകാലപ്രജകൾ ഇവർ ആദ്യ വിശുദ്ധർ.
കൽപ്പന, ഇതു കൽപ്പന. ഹെരോദാ തന്നെ അധികാരക്കൊതി ഉയർന്നു നിൽക്കും കൽപ്പന, കൽപ്പന, കൽപ്പന. രോദനം, ഇതു രോദനം, റാംസയിൽ നിന്നും ഉയർന്നു കേട്ടൊരു രോദനം, രോദനം, ഇത് രോദനം. പലായനം, ഇതു പലായനം, പലായനം, ഇതു പലായനം.
സലോമി, വേഗം നടക്കൂ. ക്ഷീണമുണ്ട്, പക്ഷെ നമ്മുടെ കുഞ്ഞിന്റെ ജീവൻ രക്ഷിച്ചേ മതിയാകൂ. വേഗം നടക്കൂ.
ഏറെ ദൂരം നമ്മൾ പിന്നിട്ടില്ലേ? ഇനിയും ഇനിയും എത്ര ദൂരം താണ്ടണം നമ്മൾ?
ഹെരോദാവിന്റെ ദുഷ്ടസാമ്രാജ്യത്തിൽ നിന്നും നമ്മൾ ഇനിയും പുറത്തു കടന്നിട്ടില്ല. ഇനിയും ഏറെ ദൂരം താണ്ടേണ്ടതുണ്ട്.
എനിക്ക് വയ്യ. ഈ മരുഭൂമിയിൽ എന്റെ മരണത്തെ ഞാൻ അറിയുന്നു.
ശലോമി, ശലോമി, നിനക്കൊന്നും സംഭവിക്കില്ല. നീ ധൈര്യമായിരിക്കേ.
എന്റെ മോൻ, എന്റെ പൊന്നു മോന്റെ മുഖം ഞാൻ അവസാനമായി ഒന്ന് കണ്ടോട്ടെ.
ശലോമി, ശലോമി,
എന്റെ കുഞ്ഞ് രക്ഷപ്പെടണം. ഈ ഭാഗ്യമില്ലാത്തവളെ പ്രതി നിങ്ങൾ ഇനിയും വൈകരുത്. എന്നെ ഉപേക്ഷിച്ചിട്ട് നമ്മുടെ കുഞ്ഞിനെ കൊണ്ടുപോകൂ, കൊണ്ടുപോകൂ, പോകൂ, പോകൂ, പോകൂ.
ശലോമി, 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 എന്റെ ശലോമി. ഓ ദൈവമേ, ശലോമി, ഈ ചോരക്കുഞ്ഞിനെ എന്നെ ഏൽപ്പിച്ചിട്ട് നീ പോയി കളഞ്ഞല്ലോ. ഓ ദൈവമേ, ശലോമി, ഓ എന്റെ ദൈവമേ, ഞാൻ ഇനി എന്ത് ചെയ്യും? എന്റെ ദൈവമേ. ഈ വാവിട്ട് കഴിയുന്ന കുഞ്ഞിനെയും കൊണ്ട് എത്ര ദൂരം പോകാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. എങ്കിലും എങ്കിലും അയ്യോ അയ്യോ,
എങ്കിലും നീ ഹേരോദാ പടയുടെ കയ്യിൽ നിന്നും നിന്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്തുമെന്നോ? അസംഭവ്യം!
രാജാവ് ചെയ്യുന്നത് ക്രൂരതയാണ്. നാട്ടിലെ പൗരന്മാരുടെ ജീവൻ കാക്കേണ്ടവൻ ഇനിയും കണ്ണിൽ വെളിച്ചം പോലും എത്തിയിട്ടില്ലാത്ത പൈതങ്ങളെ കൊന്നൊടുക്കുന്നത് ക്രൂരതയാണ്.
രാജാവിനെയും അദ്ദേഹത്തിന്റെ കൽപ്പനയും ക്രൂരത എന്ന് വിശേഷിപ്പിച്ച നിന്റെ നാവ് ഞാൻ അറുക്കും.
എന്നെ വേണമെങ്കിൽ കൊന്നോളൂ, എന്റെ കുഞ്ഞിനെ വെറുതെ വിട്ടുകൂടെ?
നിന്റെ ജൽപ്പനങ്ങൾക്കും അപേക്ഷകൾക്കും ഈ രാജകൽപ്പന മറികടക്കാനാവില്ല. കൂട്ടാളികളെ, കുഞ്ഞിനെ അവന്റെ കയ്യിൽ നിന്നും വാങ്ങൂ.
ഇല്ല, ഞാൻ തരില്ല. എന്റെ കുഞ്ഞിനെ ഞാൻ തരില്ല.
പിടിക്കവനെ, പിടിക്കവനെ, പിടിക്കവനെ,
അയ്യോ, അരുത്, എന്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യരുത്, എന്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യരുത്. അയ്യോ അയ്യോ അയ്യോ, അരുത്, എന്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യരുത്, എന്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യരുത്. അയ്യോ അയ്യോ അയ്യോ,
ഇതാ ഇവിടെ ഹേരോദാ രാജാവിന്റെ കൽപ്പന നിറവേറുന്നു. ഇതാ ഇവൻ മരിക്കുന്നു.
എന്റെ കുഞ്ഞ്, എന്റെ ദൈവമേ, എന്റെ ദൈവമേ.
ഹേരോദാ രാജാവിന്റെ സാമ്രാജ്യം നിലനിൽക്കട്ടെ. രാജാവ് നീണാൾ വാഴട്ടെ.
പൈതങ്ങൾ അകാലത്തിൽ പൊലിഞ്ഞു പോ.
അകാലപ്രജകൾ, പിഞ്ചു പൈതങ്ങൾ, ലോകത്തിന്റെ യാതൊരു പാപവും അറിയാത്തവർ. വിശുദ്ധർ, യേശുക്രിസ്തുവിനു വേണ്ടി അവന്റെ നാമത്തിൽ തന്റെ ജീവനെ ആദ്യമായി ബലി കൊടുത്തവർ. ഇവർ ആദ്യ വിശുദ്ധർ.